ഇന്നത്തെ വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ജനക്കൂട്ടത്തിൽ വളരെ പേർ അവനിൽ വിശ്വസിച്ചു. അവർ ചോദിച്ചു, ക്രിസ്തു വരുമ്പോൾ ഇവൻ പ്രവർത്തിച്ചതിലേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുമോ? കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. ഈശോനാഥ, അങ്ങിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് അടയാളങ്ങളിലും അത്ഭുതങ്ങളിലുമല്ല, മറിച്ച് നിന്റെ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുവാനും നിന്റെ സ്നേഹത്തിൽ ആഴപ്പെടുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം നമ്മുടെ എല്ലാ ഉപകാരികളെയും സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം.